നമസ്തേ, Tarot Healing with Krishnabindhu എന്ന ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ നോക്കുന്ന റീഡിങ്സ് എന്ന് പറയുന്നത് നിങ്ങളുടെ വ്യക്തിയും തേർഡ് സിറ്റുവേഷൻസുമായിട്ടുള്ള കറൻറ്റ് ഫീലിങ്ങും അതുപോലെ തന്നെ ഫീലിങ്സും അതുപോലെ നിങ്ങളെ കുറിച്ച് അവർ ചിന്തിക്കുന്നുണ്ടോ, എന്താണ് നിങ്ങളെക്കുറിച്ചുള്ള അവരുടെ തോട്ട്സ് എന്നുമാണ് കേട്ടോ നമ്മൾ നോക്കുന്നത്. ഫസ്റ്റ് തന്നെ ഇതൊരു ജനറൽ റീഡിംഗ് ആണ്. റെസനേറ്റ് ആവുന്നവർ എടുത്താൽ മതി, അല്ലാത്തവർ വിട്ടുകളയുക. അതുപോലെ വ്യക്തിപരമായ കാര്യങ്ങൾ അറിയാൻ നിങ്ങൾക്കിഷ്ടമുള്ള ഒരു ടാറോ റീഡറിൽ നിന്നും തീർച്ചയായിട്ടും ഒരു പേഴ്സണൽ റീഡിംഗ് എടുക്കുക. നിങ്ങൾക്ക് നല്ല ഒരു ഗൈഡൻസ് ലഭിക്കുന്നതായിരിക്കും. അതുപോലെ എൻ്റെ റീഡിങ്സ് റെസനേറ്റ് ആകുന്നുവെങ്കിൽ, പോസിറ്റീവായിട്ടൊരു എനർജി നിങ്ങൾക്ക് ഫീൽ ചെയ്യുന്നുവെങ്കിൽ തീർച്ചയായിട്ടും എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ലൈക്ക് ചെയ്യുകയും നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റായി രേഖപ്പെടുത്തുകയും ചെയ്യണം. കൂടാതെ തന്നെ നമ്മുടെ റീഡിങ്സുകളെല്ലാം ടൈംലെസ്സാണ്, ജെൻലെസ്സാണ്. നിങ്ങൾ ഏത് സമയത്താണോ ഇത് കാണുന്നത് ആ സമയം മുതൽ നിങ്ങൾക്ക് റെസനേറ്റ് ആവുന്നതായിരിക്കും. അതുപോലെ ഒരു മാനിഫെസ്റ്റേഷൻ എനർജിയോട് കൂടി തന്നെയാണ് നമ്മൾ ഓരോ റീഡിങ്സും നിങ്ങളിലേക്ക് സമർപ്പിക്കുന്നത്. നിങ്ങൾ ഇതിൽ എത്രത്തോളം വിശ്വാസവും പ്രാർത്ഥനയും സമർപ്പണ ബോധവും കൊടുക്കുന്നുവോ അതനുസരിച്ച് നിങ്ങളുടെ ജീവിതത്തിലേക്ക് കണക്റ്റഡ് ആകുന്നതാണ്. പിന്നെ ടാറോ റീഡിങ്സിൽ വിശ്വാസമില്ല, ഇങ്ങനെയുള്ള എനർജികളെ കണക്ട് ചെയ്യാൻ പറ്റുന്നില്ല എങ്കിൽ തീർച്ചയായിട്ടും സ്കിപ്പ് ചെയ്യണം. കാരണം ഒരു ബാഡ് കർമ്മ നിങ്ങളിലേക്ക് കണക്റ്റഡ് ആവാതിരിക്കാൻ വേണ്ടിയിട്ടാണ്. പിന്നെ നമുക്കിതിനകത്ത് പറയാനുള്ളത് ഒരു മൈൻഡ് റീഡിംഗ് ആണ്. നമ്മൾ കാണുന്ന എല്ലാവർക്കും കണക്റ്റഡ് ആയിട്ട് വരണമെന്നില്ല, പക്ഷേ കാണുന്ന എല്ലാവർക്കും ഓരോ ഇൻഫർമേഷൻസ് നിങ്ങൾക്കറിയേണ്ടതാകുന്ന ഒരു കാര്യം തീർച്ചയായിട്ടും ഓരോ റീഡിങ്സിലും ഉണ്ടായിരിക്കും. പിന്നെ നിങ്ങളുടെ പാസ്റ്റ് ആണെങ്കിലും പ്രസൻ്റ് ആണെങ്കിലും ഫ്യൂച്ചർ ആണെങ്കിലും നിങ്ങൾക്ക് വേണ്ട ഒരു ക്ലാരിഫിക്കേഷൻ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഈ ഒരു എനർജികളിൽ നിന്നും കിട്ടിയിരിക്കും. അതുപോലെ തന്നെ നിങ്ങളുടെ സ്തംഭനാവസ്ഥ, നിങ്ങൾക്ക് എന്തെങ്കിലും ഒരു ബ്ലോക്കേജ് ഉണ്ടെങ്കിൽ, ശത്രുദോഷമുണ്ടെങ്കിൽ അത് ആരാണ്, എന്ത് രീതിയിലാണ് നിങ്ങളിൽ കണക്ട് ചെയ്യുന്നത്, ഇങ്ങനെയൊക്കെയുള്ള എല്ലാ കാര്യങ്ങളും നിങ്ങൾക്ക് തീർച്ചയായിട്ടും ടാറോ റീഡിങ്സിലൂടെ അറിയാൻ സാധിക്കും. മുന്നോട്ടേക്കുള്ള നിങ്ങളുടെ ഫ്യൂച്ചർ പ്ലാനിങ് അത് പോസിറ്റീവാണോ എന്നുള്ളതിനെക്കുറിച്ചെല്ലാം നിങ്ങൾക്ക് തീർച്ചയായിട്ടും ഓരോ ടാറോ റീഡിങ്സുകളും നിങ്ങൾ പേഴ്സണലായിട്ട് എടുത്തു കഴിഞ്ഞാൽ നിങ്ങൾക്ക് അറിയാനും അതിനനുസരിച്ച് നല്ലൊരു ഗൈഡൻസിലൂടെ നിങ്ങൾക്ക് മുന്നോട്ടേക്ക് പോകാനും നിങ്ങളുടെ ജീവിതത്തിൽ ഒരു പോസിറ്റീവ് ആകുന്ന സിറ്റുവേഷൻസിൽ എത്താനും അതുപോലെ നിങ്ങളുടെ കറൻറ്റ് സമയമോ നിങ്ങളുടെ ഫ്യൂച്ചർ സമയം അങ്ങനെ എന്തൊക്കെയാണോ നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങളുടെ ജീവിത വിജയത്തിന് നിങ്ങൾക്ക് മുന്നോട്ടേക്കുള്ള യാത്രയ്ക്ക് വേണ്ടത്, ആ ചോദ്യങ്ങൾക്കെല്ലാം വളരെ വ്യക്തവും കൃത്യവുമായി നിങ്ങൾക്ക് ആൻസർ ലഭിച്ചിരിക്കുകയും അതിനനുസരിച്ച് നിങ്ങൾ മുന്നോട്ടേക്ക് പോവുകയും ചെയ്യാൻ സാധിക്കുന്ന ഒന്നാണ് ടാറോ റീഡിങ്സ് കേട്ടോ. നമുക്ക് നോക്കാം. തേർഡ് പാർട്ടി സിറ്റുവേഷൻസുമായിട്ടുള്ളൊരു കറൻറ്റ് ഫീലിങ്സ് നോക്കുമ്പോൾ നമുക്കിതിനകത്ത് ഏപ്രിൽ മാസത്തിൻ്റെ എനർജി വളരെ സ്ട്രോങ് ആയിട്ട് കണക്റ്റഡ് ആയിട്ടുണ്ട്. നവംബർ മാസത്തിൻ്റെ എനർജിയും കണക്റ്റഡ് ആയിട്ടാണ് നിൽക്കുന്നത് കേട്ടോ.
എയ്റ്റ് ഓഫ് വാൻസിൻ്റെ എനർജിയാണ് കേട്ടോ. വളരെയധികം പോസിറ്റീവായിട്ടും ഈക്വൽ എനർജിയോട് കൂടിയും എന്താ പറയുക, വളരെ തീരുമാനിച്ചാലോചിച്ച് കണക്ട് ചെയ്ത ഒരു തേർഡ് പാർട്ടി സിറ്റുവേഷൻസിൻ്റെ പ്രസൻസ് നമുക്കിവിടെ കാണാൻ സാധിക്കുന്നുണ്ട്. കാരണം അവരെ സംബന്ധിച്ച് കരിയർ പാതയെ ബേസ് ചെയ്തോ അതല്ലെങ്കിൽ ജീവിതത്തിൽ അവർക്കുടെ ഒരു മേഖലയിൽ അവരേറ്റവും കൂടുതൽ കണക്റ്റഡ് ആയിട്ട് അല്ലെങ്കിൽ ഏറ്റവും കൂടുതൽ ഇൻവോൾവ് ആയിട്ട് നിൽക്കുന്ന മേഖലയെ കണക്റ്റ് ചെയ്തുള്ള ഒരു തേർഡ് പാർട്ടി പ്രസൻസിനെയാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. അതായത് എപ്പോഴും കാണാനും അറിയാനും മനസ്സിലാക്കാനും ഒക്കെ ടൈം ലഭിക്കുന്ന ഒരു തേർഡ് സിറ്റുവേഷൻസ്, ഒരു ട്രാവലിങ്ങിലൂടെ അവരുടെ ലൈഫിലേക്ക് കണക്റ്റഡ് ആയ ഒരു എനർജി ആയിരിക്കാം. അതല്ലെങ്കിൽ കരിയർ പാതയെ ബേസ് ചെയ്ത് അവരിലേക്ക് കണക്റ്റഡ് ആയ ഒരു എനർജി ആയിരിക്കാം. അതുമല്ലെങ്കിൽ അവരുടെ പാസ്റ്റ് ലൈഫിൽ നിന്നും പാസ്റ്റിൽ നിന്നും കണക്ട് ചെയ്ത് വന്ന ഒരു എനർജി ആയിരിക്കാം. അതായത് ഒരു ചൈൽഡ്ഹുഡ് കാലഘട്ടത്തിലെയോ അതല്ലെങ്കിൽ ഒരു എഡ്യൂക്കേഷൻ കാലഘട്ടത്തിലൂടെയൊക്കെ കടന്നുപോയ ആ ഒരു സിറ്റുവേഷൻസിലെയോ ഒക്കെ ഒരു എനർജിയെ ബേസ് ചെയ്തുള്ള ഒരു തേർഡ് പാർട്ടി സിറ്റുവേഷൻസിൻ്റെ പ്രസൻസ് നിങ്ങളുടെ വ്യക്തിയിൽ നമുക്ക് മുൻകാലങ്ങളിലേക്ക് നോക്കുമ്പം കാണാൻ സാധിക്കുന്നുണ്ട്. വളരെയധികം പോസിറ്റീവായിട്ടും മ്യൂച്വൽ അണ്ടർസ്റ്റാൻഡിങ്, അതായത് അങ്ങോട്ടും ഇങ്ങോട്ടും ഒന്നും തന്നെ ഒരു കുറവ് ഫീൽ ചെയ്യാത്ത രീതിയിലുള്ള ഒരു എനർജി കണക്റ്റഡ് ആയതായിട്ടാണ് കാണുന്നത്. ഒന്നെങ്കിൽ ഇവർ തമ്മിൽ കണക്റ്റഡ് ആയിട്ട് ഇടയ്ക്ക് വെച്ച് അത് ബ്ലോക്കായിട്ട് വീണ്ടും റീകണക്റ്റഡ് ആയ ഒരു എനർജിയും കൂടി, അതായത് ന്യൂ ബിഗിനിങ് എന്നൊക്കെ പറയുന്ന സിറ്റുവേഷൻസും ക്രിയേറ്റ് ചെയ്ത ഒരു എനർജിയെ കാണുന്നുണ്ട്. എന്താണെങ്കിലും ഈ ഒരു തേർഡ് സിറ്റുവേഷൻസിൻ്റെ പ്രസൻസ് എന്ന് പറയുന്നത് വളരെ മെൻ്റൽ ക്ലാരിറ്റിയോട് കൂടി തന്നെ കണക്റ്റ് ചെയ്തതാണ്. അതായത് തീരുമാനിച്ചുറപ്പിച്ച് ഒരു ഫ്യൂച്ചർ വരെ, ഒരു ലൈഫ് ലോങ് വരെ എന്നുള്ള ഒരു തീരുമാനത്തോടു കൂടി മറ്റെല്ലാ സിറ്റുവേഷൻസുകളെയും അവരുടെ ജീവിതത്തിലാണേലും നിങ്ങളുടെ വ്യക്തിയുടെ ജീവിതത്തിലാണേലും ഉള്ള ബാലൻസ് എല്ലാ തടസ്സങ്ങളെയും അതുപോലെ തന്നെ നിൽക്കുന്ന ബന്ധങ്ങളെയും ഒരു എന്താ പറയുക, ഒരു തടസ്സം പോലെ അല്ലെങ്കിൽ ലൈഫിലൊരു ബ്ലോക്ക് പോലെ നിൽക്കുന്ന എല്ലാ കാര്യങ്ങളെയും പൂർണ്ണമായിട്ടും ഈ ഒരു ബന്ധത്തെ ബേസ് ചെയ്ത് അവർ ക്ലിയറായിട്ട് ഒഴിവാക്കി വളരെ പ്രതിജ്ഞാബദ്ധതയോടു കൂടിയും വളരെ ഹാപ്പിനെസ്സോടു കൂടിയും, അതായത് പൂർണ്ണതയോടു കൂടി ഐക്യത്തോടു കൂടി സ്റ്റാർട്ടിങ് ചെയ്ത ഒരു തേർഡ് സിറ്റുവേഷൻസിനെയാണ് നമുക്കിവരുടെ എനർജിയിൽ കാണാൻ സാധിക്കുന്നത്. ഇതിനകത്ത് ഒരു വ്യക്തി വളരെ ഹാർട്ട് ബ്രോക്കൺ എനർജിയിൽ നിന്ന സമയത്ത്, അതായത് ജീവിതത്തിൽ പകച്ചു നിന്ന സമയത്ത്, തീരുമാനങ്ങൾ എടുക്കാൻ പറ്റാത്ത വിധം അല്ലെങ്കിൽ ചില തീരുമാനങ്ങൾ എടുത്ത സമയത്ത് അവർക്ക് അതിനകത്ത് നിന്നും നെഗറ്റീവാകുന്ന ചില പ്രസൻസ് അല്ലെങ്കിൽ നെഗറ്റീവാകുന്ന ചില സിറ്റുവേഷൻസുകൾ ക്രിയേറ്റ് ചെയ്തുകൊണ്ട് വളരെ ഹാർട്ട് ബ്രോക്കൺ എനർജിയിൽ നിന്ന സമയത്ത് അല്ലെങ്കിൽ ചില ചില ചീറ്റിങ്ങുകൾ, ചതിക്കപ്പെട്ട് നിന്ന സമയത്തായിരിക്കാം ഇവർ തമ്മിലുള്ള ഒരു എനർജി കണക്റ്റഡ് ആയത്. അതുകൊണ്ട് അതിനനുസരിച്ച് തന്നെ ഈ ഒരു ബന്ധത്തിനൊരു ദൃഢതയുണ്ടായിരുന്നു. ഒരു എന്താ പറയുക, ഒരു ബോണ്ടുള്ള എനർജിയിലേക്ക് കടന്നു എന്ന് തന്നെ നമുക്ക് പറയാൻ സാധിക്കും. വെല്ലുവിളികളെ അതിജീവിക്കാൻ, അല്ലെങ്കിൽ നിങ്ങളുടെ വ്യക്തിയോ മറ്റ് ഓപ്പോസിറ്റ് നിൽക്കുന്ന തേർഡ് പാർട്ടിയോ അനുഭവിച്ച പെയിൻ എനർജിയിൽ നിന്നും റിലീഫ് ആകാൻ വേണ്ടിയിട്ട് ഇവർ തമ്മിലുണ്ടായിരുന്ന ഈ ഒരു ബന്ധം വളരെയധികം ഉപയോഗമാക്കി, അല്ലെങ്കിൽ വളരെയധികം ഒരു പോസിറ്റിവിറ്റി ലഭിച്ചു ഈ ഒരു ബന്ധത്തിൽ നിന്നെന്ന് തന്നെ നമുക്ക് പറയാൻ സാധിക്കും. ടു ഓഫ് കപ്സിൻ്റെ എനർജിയാണ്. കൺഫ്യൂസ്ഡ് എനർജിയിൽ നിന്ന്, അതായത് ഒരു തീരുമാനങ്ങൾ എടുക്കാൻ പറ്റാതെ നിന്ന സമയത്ത് ശരിക്കും ഒരു കൈത്താങ്ങുന്ന പോലെയാണ് കേട്ടോ ഈ ഒരു തേർഡ് സിറ്റുവേഷൻസിൻ്റെ പ്രസൻസ് നിങ്ങളുടെ വ്യക്തിക്ക്, അതല്ലെങ്കിൽ നിങ്ങളുടെ വ്യക്തിയുടെ പ്രസൻസ് തേർഡ് സിറ്റുവേഷൻസിന് ഫീലിങ്സ് ആയിട്ട് തോന്നിയിരിക്കുന്നത്. അതായത് ഒരു ബ്ലൈൻഡ് എനർജിയിൽ നിന്നും ഒരു പ്രകാശത്തിലേക്ക് പിടിച്ചുകൊണ്ടുപോയി, അല്ലെങ്കിൽ സക്സസ്സിലേക്ക് മാറ്റി എന്ന് തന്നെ പറയാൻ പറ്റും. കാരണം ഇൻവെസ്റ്റ് ചെയ്യണ, അതായത് ഈ ഒരു ബന്ധത്തിനെ മുന്നോട്ടേക്ക് ലോങ് ടൈം കൊണ്ടുപോകണോ എന്ന് ചിന്തിക്കേണ്ടതില്ലാത്ത പോലെ ആ ഒരു ബന്ധം കണക്റ്റഡ് ആയി എന്ന് തന്നെയാണ് കാണുന്നത്. The empress എനർജിയിലൂടെയാണ് കടന്നു പോകുന്നത്. വളരെയധികം പ്രൊട്ടക്റ്റഡ് ആയിട്ടും പോസിറ്റിവിറ്റിയോട് കൂടിയും അതുപോലെ തന്നെ കെയറിങ്, അവരുടെ അതായത് നിങ്ങളുടെ പേഴ്സൺ മെയിലാണെങ്കിൽ ആ ഒരു മെയിൽ എനർജിയുടെ എല്ലാ രീതിയിലുള്ള പോസിറ്റിവിറ്റിയും കെയറിങ്ങും എല്ലാം ഈ ഒരു പേഴ്സണിൽ പൂർണ്ണമായിട്ടും കണക്റ്റഡ് ആക്കി കൊടുക്കാൻ ശ്രമിച്ച ഒരു എനർജി കാണുന്നുണ്ട്. പക്ഷെ നമുക്ക് ആ ഒരു ഫീലിങ്സ് എനർജിയിലേക്ക് ഇപ്പോഴത്തെ കറൻറ്റ് സിറ്റുവേഷൻസിലേക്ക് നമുക്കിതിനെ കണക്ട് ചെയ്യുമ്പം ഇവർക്കിടയിൽ ഈഗോ ക്ലാഷ് എനർജി വരുന്നുണ്ട്. ഇവർ പാസ്റ്റിൽ, അതായത് മുൻകാലങ്ങളിൽ കണക്റ്റഡ് ആയപ്പോൾ ഇവരെന്താണോ ചിന്തിച്ചത് അതിൻ്റെ ഓപ്പോസിറ്റുള്ള എക്സ്പീരിയൻസുകൾ നേടിയെടുക്കേണ്ടി വരുന്നുണ്ട്. അതായത് അങ്ങോട്ടും ഇങ്ങോട്ടുമുള്ള അണ്ടർസ്റ്റാൻഡിങ് കുറവ് വരുന്നതായിട്ടും അതുപോലെ തന്നെ മൂവ് ഓൺ ചെയ്തു പോകാൻ ഇമോഷണൽ പരമാകുന്ന എല്ലാ കാര്യങ്ങളെയും മെയിൽ എനർജിയിൽ നിൽക്കുന്ന വ്യക്തികൾ അവസാനിപ്പിച്ച് കളയാമെന്ന് തോന്നിക്കുന്ന ഒരു എനർജിയിലും ഒരു ബൗണ്ടറി ഇട്ട് നിൽക്കേണ്ടി വരുന്ന എനർജിയിലുമാണ് കാണുന്നത്. അതായത് തേർഡ് പാർട്ടിയുമായിട്ടൊരു ബൗണ്ടറി ഇല്ലാതെ എല്ലാം പൂർണ്ണതയോടുകൂടി ഇനി ഇതിനേക്കാൾ വലുതിന് ലഭിക്കാനില്ല എന്ന ഫീലിങ്സിലൂടെ പോയ ബന്ധത്തിന് പെട്ടെന്ന് സംഭവിച്ചിരിക്കുന്ന, അല്ലെങ്കിൽ കറൻറ്റ് സിറ്റുവേഷൻസിലേക്ക് വരുമ്പം സംഭവിച്ചിരിക്കുന്നത് വിരക്തിയാണ്, നിരാശയാണ്, പ്രതീക്ഷകളെല്ലാം തകർന്ന ഒരവസ്ഥയിലാണ് നിൽക്കുന്നത്. സ്ട്രെങ്ത് എനർജിയാണ് വന്നിരിക്കുന്നത്. ടു ഫേസ് എനർജിയിലാണ് തേർഡ് പാർട്ടി ഈ ഒരു റിലേഷനിൽ കണക്റ്റഡ് ആയത്. അപ്പം തേർഡ് പാർട്ടി ചിലപ്പെങ്കിൽ ഇമോഷണലി പല കാര്യങ്ങളും പറഞ്ഞ് നിങ്ങളുടെ വ്യക്തിയെ പ്രലോഭിപ്പിച്ചു എന്ന് തന്നെ നമുക്ക് പറയാൻ സാധിക്കും. കാരണം അത്രയും സ്ട്രോങ് ആയിട്ടുള്ളൊരു എനർജി നമുക്ക് പാസ്റ്റിലേക്ക് നോക്കുമ്പം കാണാൻ സാധിക്കുന്നുണ്ട്.
പക്ഷേ തേർഡ് പാർട്ടിക്ക് ടു ഫേസ് എനർജിയാണ് കാണാൻ സാധിക്കുന്നത്. അതായത് കാര്യം കാണാനായിട്ട്, അല്ലെങ്കിൽ തേർഡ് പാർട്ടി എന്താണോ നിങ്ങളുടെ വ്യക്തിയിൽ നിന്ന് ആഗ്രഹിച്ചത് ആ ഒരു കാര്യത്തിന് വേണ്ടിയിട്ട് വളരെ മയത്തിലും വളരെയധികം പോസിറ്റിവിറ്റിയോട് കൂടിയും വളരെയധികം താഴ്ന്ന രീതിയിലും നിന്ന ഒരു സിറ്റുവേഷൻസ് ആണ് കാണുന്നത്. പക്ഷേ തേർഡ് പാർട്ടി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഡയറക്റ്റ് കമ്മ്യൂണിക്കേഷൻ എനർജിയുള്ള, അതായത് മുഖത്തു നോക്കി കാര്യങ്ങൾ പറയേണ്ട സമയത്ത് പറയുകയും ഫൈറ്റിംഗ് ചെയ്യേണ്ടതാണെങ്കിൽ ഫൈറ്റിംഗ് ചെയ്യുകയും എടുത്തു മാറ്റേണ്ടതിനെ എടുത്തു മാറ്റുകയും ചെയ്യുന്ന അത്ര ദൃഢനിശ്ചയമുള്ള, യാതൊരുവിധ ഭയവുമില്ലാത്ത, അതായത് ജീവിതത്തെ എത്ര സ്ട്രോങ് ആയ സിറ്റുവേഷൻസിനെ ഫൈറ്റിംഗ് ചെയ്ത് വരുതിക്കുള്ളിലാക്കാൻ കഴിവുള്ള അത്രത്തോളം തൻ്റേടമുള്ളൊരു തേർഡ് സിറ്റുവേഷൻസിൻ്റെ പ്രസൻസാണ് നമുക്ക് ഈ ഒരു എനർജിയിൽ കാണുന്നത്. അപ്പം തേർഡ് സിറ്റുവേഷൻസ് ഫസ്റ്റിലേ ഉണ്ടായിരുന്നതല്ല ഇപ്പം നിങ്ങളുടെ വ്യക്തിയിൽ നേരിട്ടുകൊണ്ടിരിക്കുന്നത്. ഇപ്പം നിങ്ങളുടെ പേഴ്സൺ ആ ഒരു വ്യക്തിയുടെ പിന്നാലെ ചെല്ലുന്ന, അല്ലെങ്കിൽ നിങ്ങളുടെ വ്യക്തി ആ ഒരു വ്യക്തിനെ ഫോക്കസ് ചെയ്യേണ്ടി വരുന്ന ഒരു സിറ്റുവേഷൻസിലാക്കിയപ്പം ആ ഒരവസ്ഥയിൽ നിന്നും തേർഡ് പാർട്ടി പുറത്തേക്ക് ഇറങ്ങുന്ന സിറ്റുവേഷൻസ് ആണ് കാണുന്നത്. യാതൊരുവിധ ഇമോഷണൽ അറ്റാച്ച്മെൻറ്റും ഇല്ല, ഒരു കമ്മിറ്റ്മെൻറ്റും ഇല്ലാത്ത ഒരു പേഴ്സണാലിറ്റി എനർജിയാണ് തേർഡ് സിറ്റുവേഷൻസിൽ നിന്ന് കാണാൻ സാധിക്കുന്നത്. അതായത് തേർഡ് പാർട്ടി സിറ്റുവേഷൻസിൻ്റെ ഒരു പ്രത്യേകത സെലിബ്രേഷനാണ്. എവിടെയാണോ അവിടെ സന്തോഷം കണ്ടെത്തുക, എവിടെയാണോ പോസിറ്റീവായിട്ട് തുടരാൻ സാധിക്കുന്ന അവിടെ പോസിറ്റീവായിട്ട് തുടരുക, എപ്പോഴും ഒരു ഗുഡ് എനർജിയിലൂടെ, അതായത് എപ്പോഴും അവരാഗ്രഹിക്കുന്ന കാര്യങ്ങളെ അനുഭവിച്ചും ആസ്വദിച്ചും എക്സ്പീരിയൻസ് ചെയ്തും കടന്നു പോകുക എന്ന ഒരൊറ്റ ലക്ഷ്യം മാത്രം. ഒരു എനർജികളിലും ഒരു പ്രതിജ്ഞാബദ്ധതയോ ഇമോഷണൽ അറ്റാച്ച്മെൻറ്റോ ഒന്നുമില്ല എന്ന് പറയാം. തീർച്ചയായിട്ടും സെൽഫ് ലവ് എനർജിയിൽ അല്ലെങ്കിൽ സെൽഫിഷ് എനർജിയിലൂടെ കടന്നു പോകുന്ന ഒരു വ്യക്തിയാണ് തേർഡ് സിറ്റുവേഷൻസ് ആയിട്ട് നമുക്ക് കാണാൻ സാധിക്കുന്നത്. നിങ്ങളുടെ വ്യക്തിയും തേർഡ് പാർട്ടിയും തമ്മിലുള്ള ഒരു ബോണ്ട് നോക്കുമ്പം ശരിക്കും ഈക്വാലിറ്റി ഉള്ള, അതായത് രണ്ടുപേരുടെയും ക്യാരക്ടറിന് വലിയ വ്യത്യാസമൊന്നുമില്ല. നിങ്ങളോട് നിങ്ങളുടെ വ്യക്തി എന്താണോ ചെയ്തത് അത് തന്നെ തേർഡ് പാർട്ടി നിങ്ങളുടെ വ്യക്തിയോടും ചെയ്യുന്നു. സെയിം മെൻറ്റാലിറ്റി തന്നെയാണ്, ഒരു മാറ്റവുമില്ല. അവരുടെ ഇമോഷൻസ് നിങ്ങൾ എത്രത്തോളം ഹർട്ടായോ അത്രത്തോളം ഇപ്പം നിങ്ങളുടെ വ്യക്തി തേർഡ് പാർട്ടിയിൽ നിന്നും പെയിൻ അനുഭവിക്കേണ്ടി വരുന്ന സിറ്റുവേഷൻസ് ഒന്നും ചെയ്യാൻ പറ്റുന്നില്ല. നിങ്ങളുടെ പേഴ്സണും കുറച്ച് ഈഗോയും കുറച്ച് എതിർപ്പും കുറച്ച് ഫേസൊക്കെ തിരിച്ച് അല്ലെങ്കിൽ അവരെ കണക്ട് ചെയ്യാണ്ടൊക്കെ നിൽക്കാൻ ശ്രമിക്കുമ്പോഴും തേർഡ് പാർട്ടി അതിനേക്കാൾ ശക്തമായിട്ട് പ്രതികരിക്കുന്നു. അതായത് നിങ്ങളുടെ വ്യക്തി താണു കൊടുക്കേണ്ടി വരുന്നൊരു സിറ്റുവേഷൻസിനെയാണ് നമുക്ക് തേർഡ് സിറ്റുവേഷൻസുമായിട്ടുള്ളൊരു എനർജിയിൽ കാണുന്നത്. ശരിക്കും ഇവർക്കിടയിലുള്ള ചില കാര്യസാധ്യങ്ങൾ, ചില നേട്ടങ്ങൾക്കപ്പുറത്തേക്കൊന്നും തേർഡ് പാർട്ടിയും നിങ്ങളുടെ വ്യക്തിയും തമ്മിൽ ബന്ധത്തിനൊരു വാല്യൂ ഇല്ലായിരുന്നു എന്ന് തന്നെ പറയാം. നൈനോസോഴ്സിൻ്റെ എനർജിയാണ്, ഒറ്റപ്പെടലിൻ്റെ ഒരു ഭീകരമാകുന്ന ഒരവസ്ഥയിലൂടെയും വിയോഗത്തിൻ്റെയും നഷ്ടത്തിൻ്റെയും ഒരു പെയിൻ എനർജിയിലൂടെയുമാണ് നിങ്ങളുടെ വ്യക്തി ഇപ്പം കറന്റ്ലി തേർഡ് സിറ്റുവേഷൻസിൻ്റെ എനർജിയുമായി കണക്ട് ചെയ്യുമ്പം കടന്നു പോകുന്നത്. അതായത് സ്വപ്നം അവർ കണ്ട, നിങ്ങളുടെ പേഴ്സൺ കണ്ട ഒരു സ്വപ്നം വളരെയധികം സക്സസ് ആയി, ജീവിതത്തിലേക്ക് ഇനി ഒന്നും കിട്ടാനില്ല എന്ന് ചിന്തിച്ച് ഇത്രയും, അതായത് എൻ്റെ ഒരു സോൾ കണക്ഷൻസാണ് ഇത്രയും പെർഫെക്റ്റ് ആയിട്ട് അറ്റാച്ച്മെൻറ്റോട് കൂടി, അല്ലെങ്കിൽ ഇത്രത്തോളം അങ്ങോട്ടും ഇങ്ങോട്ടുമുള്ള ആ ഒരു കണക്ഷൻ്റെ പൂർണ്ണതയെക്കുറിച്ചൊക്കെ അങ്ങ് ചിന്തിച്ചപ്പം ഇവർ മതി മറന്ന് നിന്ന സമയമുണ്ട്. ആ ഒരു സ്വപ്നം ഇവർ ആ ഒരു തേർഡ് സിറ്റുവേഷൻസുമായിട്ട് പൂർണ്ണതയിലെത്തിക്കാൻ ശ്രമിച്ച സ്വപ്നം റിയാലിറ്റി ആക്കാൻ പറ്റാതെ അവരുടെ പാഷൻ, അവരുടെ പല കാര്യങ്ങളും, അവരുടെ റൊമാൻസ് എല്ലാം മരവിച്ചു പോയിട്ട് ഇപ്പം അവരെ സംബന്ധിച്ചൊരു നഷ്ടമാണ്, ഒരു മരവിച്ച എനർജിയും എന്നാൽ കുറ്റബോധം തോന്നേണ്ടി വരുന്ന സിറ്റുവേഷൻസുമാണ്. ഫോക്കസ് എവിടെ ചെയ്യണം, എവിടെയാണ് ഫോക്കസ് ചെയ്യേണ്ടത്, എന്തിനെയാണ് ജീവിതത്തിലേക്ക് കണക്ട് ചെയ്ത് എടുക്കേണ്ടതെന്നുള്ളൊരു കൺഫ്യൂഷൻ എനർജിയിലാണ് നിങ്ങളുടെ വ്യക്തി നിൽക്കുന്നത്. ശരിക്കും പുറത്ത് കടക്കാൻ, ഇമോഷണൽ പരമാകുന്ന ഡൗൺ എനർജിയിൽ നിന്നും പുറത്ത് കടക്കാൻ വേണ്ടിയിട്ട് വളരെയധികം ശ്രമം നടത്തുന്നുണ്ട് എങ്കിലും അതിനകത്ത് അവർക്ക് സാധിക്കുന്നില്ല. ശരിക്കും അവർക്ക് ഇൻറ്റ്യൂഷൻ കിട്ടുന്നുണ്ട് കേട്ടോ, അവർക്ക് ശരിയും തെറ്റും എന്താണെന്നൊക്കെ ഉള്ള ഒരു എനർജി കിട്ടുന്നുണ്ട്. നല്ല നോളഡ്ജ്ഡ് ആയ വ്യക്തികളാണ് കേട്ടോ. എല്ലാ രീതിയിലും നോക്കുമ്പം നിങ്ങളുടെ പേഴ്സൻ്റെ എനർജി എന്ന് പറഞ്ഞാൽ വളരെ ബുദ്ധിപൂർവ്വം കാര്യങ്ങളെ കാണാനും പോസിറ്റിവിറ്റിയോടുകൂടി മുന്നോട്ടേക്ക് പോകാനും അതുപോലെ നല്ലതും ചീത്തയും ഒക്കെ തിരിച്ചറിഞ്ഞ് പ്രവർത്തിക്കാനുമൊക്കെ കഴിവുള്ള, മാത്രമല്ല ഒരു ഡിവൈൻ ബ്ലെസ്സിങ്സ് ഉള്ള, ചിലപ്പെങ്കിൽ നല്ല ഒരുപാട് ദൈവികമാകുന്ന കാര്യങ്ങളിൽ ഇൻവോൾവ് ആയിട്ട് നിൽക്കുന്ന, നല്ല എഡ്യൂക്കേറ്റഡ് ആയ, അതായത് സരസ്വതിയുടെ അനുഗ്രഹമുള്ള, വിദ്യാദേവതയുടെ അനുഗ്രഹ കടാക്ഷമുള്ള വ്യക്തികളെന്നൊക്കെ തന്നെ നമുക്ക് പറയാൻ പറ്റും നിങ്ങളുടെ പേഴ്സണെ. അത് പക്ഷേ അധികമായാൽ അമൃതം വിഷമെന്ന് പറഞ്ഞതുപോലെ എന്ത് കാര്യവും നമ്മളിലേക്ക് അമിതമായി വന്നാൽ അത് നമുക്ക് ഗുണമില്ലാതെ അതിൻ്റെ നെഗറ്റീവ് വശങ്ങളിലേക്ക് പോകുന്നൊരവസ്ഥയാണ്. തീർച്ചയായിട്ടും ഓവർ തിങ്കിങ് ചെയ്യുന്നുണ്ട്. അവരാഗ്രഹിക്കുന്ന അവർക്കൊരു ഇമോഷണൽ ബാലൻസ് ആണ്, സമാധാനമാണ്, ഒരു അബണ്ടൻസ് ആണ്, സ്വസ്ഥത. അതായത് പാസ്റ്റിൽ അവർക്കുണ്ടായിരുന്ന ചില എനർജികൾ, ചില സാഹചര്യങ്ങൾ, സിറ്റുവേഷൻസുകൾ അതൊന്ന് തിരിച്ച് കിട്ടിയിരുന്നെങ്കിലെന്ന് ആഗ്രഹിച്ചു പോകുന്ന ഒരവസ്ഥയിലാണ്. നിരാശ, കുറ്റബോധം വളരെ സ്ട്രോങ് ആയിട്ട് അവർ അനുഭവിക്കുന്നുണ്ട്. മാത്രവുമല്ല അവരുടെ മനസ്സാക്ഷി തന്നെ അവരോട് ചോദിക്കുന്ന രീതിയിൽ നീ ഒന്നും ചിന്തിക്കാതെ ചെയ്തതാണ്, അല്ലെങ്കിൽ നീ എന്തുകൊണ്ട് ആലോചിക്കാതെ പ്രവർത്തിച്ചു, ഇത്രയും എഡ്യൂക്കേറ്റഡായി, ഇത്രയും പവർഫുള്ളായി, ഇത്രയും ബ്ലെസ്സിങ്സ് ഉള്ള കാര്യഗൗരവത്തോടു കൂടി കാര്യങ്ങളെ കാണേണ്ട വ്യക്തികൾ എന്തുകൊണ്ട് നെഗറ്റീവ് ചെയ്തു എന്നുള്ളൊരു എനർജി അവരോട് തന്നെ അവരുടെ മനസ്സാക്ഷി ചോദിക്കുന്നൊരു സിറ്റുവേഷൻസാണ് നിങ്ങളുടെ വ്യക്തിയുടെ എനർജിയിലേക്ക് നോക്കുമ്പം. തീർച്ചയായിട്ടും അവരെ പാസ്റ്റിലേക്ക് പിടിച്ചു കൊണ്ടുപോകുന്ന, അതായത് തിരിഞ്ഞു നോക്കേണ്ടി വരുന്ന ഒരു അവസ്ഥ കൂടിയാണ്. ബ്ലോക്കിംഗ് എനർജിയാണ് കേട്ടോ. അതായത് തേർഡ് പാർട്ടി പ്രൊട്ടക്ഷൻ ആയി കഴിഞ്ഞിരിക്കുന്ന, അല്ലെങ്കിൽ തേർഡ് പാർട്ടിയെ സംബന്ധിച്ച് പ്രൊട്ടക്റ്റഡ് ആയിട്ട് നിന്നുകൊണ്ട് നിങ്ങളുടെ വ്യക്തിയുമായിട്ട് കമ്മ്യൂണിക്കേഷനും കണക്ഷനും ഉണ്ടാക്കുന്നു, അല്ലെങ്കിൽ അവർക്കിടയിൽ വളരെ ശക്തമാകുന്ന ഫൈറ്റിങ്, വെല്ലുവിളികൾ അവർ നേരിടുന്നു എന്നൊക്കെ തന്നെ നമുക്ക് പറയാൻ സാധിക്കും. ഫ്യൂച്ചറിലേക്കൊരു ഹോപ്പില്ല. തേർഡ് പാർട്ടി സിറ്റുവേഷൻസ് എന്ന് പറയുന്നത് ഫ്യൂച്ചറിലേക്ക് പോകാൻ സാധ്യമല്ലാത്ത ഒരു എനർജിയാണ്. അത് നിങ്ങളുടെ പേഴ്സൺ വളരെ വ്യക്തമായിട്ട് മനസ്സിലാക്കുന്നുണ്ട്. അത് അവരെ വളരെയധികം നിരാശപ്പെടുത്തുന്നു. കാരണം ഇനി എന്താണ് നിങ്ങളുടെ വ്യക്തിയുടെ ജീവിതത്തിൽ ഇനി എന്താണ് എന്നുള്ള ഒരു കൺഫ്യൂഷൻ, അല്ലെങ്കിൽ ആ ഒരു അവസ്ഥയിൽ ഇവർ സ്തംഭിച്ച് നിൽക്കുന്ന ഒരു സിറ്റുവേഷൻസിനെയാണ് കാണാൻ പറ്റുന്നത്. ഇമോഷണലി ഒരു ബൗണ്ടറിയൊക്കെ തീർക്കാനും ഒരു സെൽഫ് ലവ് എനർജിയിലേക്കൊക്കെ കണക്റ്റഡ് ആവാനും നിങ്ങളുടെ പേഴ്സൺ കറന്റിലി ശ്രമിക്കുന്നുണ്ട് എങ്കിലും സാധിക്കുന്നില്ല. മൈൻഡ് കോൺഫ്ലിക്റ്റ് ആണ്, പേഴ്സണാലിറ്റി ക്ലാഷിങ്, അതായത് അവരോട് തന്നെ പറഞ്ഞില്ലേ, അവരുടെ വ്യക്തിത്വം തന്നെ അവർക്ക് നഷ്ടപ്പെട്ടു പോയതുപോലെയും മറ്റുള്ളവരുടെ മുമ്പിൽ നിരാശയും ചീറ്റിങ്ങും അനുഭവിക്കേണ്ടി വരുന്നത് പോലെയും പേരുദോഷം കേൾക്കേണ്ടി വന്ന സിറ്റുവേഷൻ, അതായത് സമൂഹത്തിൽ നിന്ന് പോലും ഒരു എതിർപ്പ് നേരിടേണ്ടി വന്നിരിക്കുന്ന സിറ്റുവേഷൻസ് കൂടി നിങ്ങളുടെ വ്യക്തിയിൽ സ്ട്രോങ് ആയിട്ട് കാണാൻ സാധിക്കുന്നുണ്ട്. നിങ്ങളുടെ പേഴ്സണെ സംബന്ധിച്ച് ഇപ്പോൾ രണ്ട് സാഹചര്യമാണ് മുന്നിലുള്ളത്. ഒന്നെങ്കിൽ മുന്നോട്ടേക്ക് എല്ലാം ഉപേക്ഷിച്ച് പോകുക, അതല്ല എങ്കിൽ തേർഡ് സിറ്റുവേഷൻസിൽ നിന്നും അനുഭവിക്കേണ്ടി വരുന്ന നെഗറ്റീവ് വശങ്ങളെ അക്സെപ്റ്റ് ചെയ്തുകൊണ്ട് ആ സിറ്റുവേഷൻസിൽ തുടരുക എന്നുള്ളൊരു എനർജിയാണ്. പക്ഷെ അത് നിങ്ങളുടെ വ്യക്തിക്ക് സാധിക്കുകയില്ല. ആ ഒരു പേഴ്സൺ ആ ഒരു സിറ്റുവേഷൻസിൽ നിന്നും തേർഡ് പാർട്ടിയിൽ നിന്നും പുറത്ത് കടക്കാൻ ആഗ്രഹിക്കുന്നു എന്ന് തന്നെയാണ് കാണുന്നത്. എന്തെല്ലാം പ്രതിസന്ധികൾ ഉണ്ടായാലും അവർക്ക് ആക്ഷൻ എടുക്കണം, അവർക്ക് പുറത്ത് കടക്കണമെന്ന് ആഗ്രഹിക്കുന്നുണ്ട്. പക്ഷേ വളരെയധികം ആൻസൈറ്റി, ഡിപ്രഷൻ എനർജിയിലാണ്. ഉറക്കമൊന്നും നിങ്ങളുടെ വ്യക്തിക്ക് ശരിക്കുമില്ല. കാരണം ചെയ്തു പോയ തെറ്റിനെക്കുറിച്ച് ഓർത്തും അതുപോലെ തന്നെ കർമ്മ ലഭിക്കുന്നു, അതായത് നമ്മൾ ചെയ്ത പ്രവൃത്തിയുടെ ഫലം നല്ലതാണെങ്കിൽ അത് നമ്മളെ തേടി വരും, ചീത്തയാണെങ്കിൽ അതും നമ്മളെ തേടി വരും. ഇന്നല്ലെങ്കിൽ നാളെ 100% ഉറപ്പാണ്. കർമ്മ എന്നത് നമുക്ക് ഇവിടെ തന്നെ വെച്ച് അനുഭവിച്ച് തീർക്കേണ്ടതാണ്. അത് മറ്റൊരാളിൽ നിന്നോ മറ്റൊരു സിറ്റുവേഷൻസിൽ നിന്നോ നമ്മളെ അത് തേടി വന്നിരിക്കുമെന്നതും 100% ഉറപ്പാണ്. അത് നിങ്ങളുടെ പേഴ്സണെ സംബന്ധിച്ച് വളരെ വ്യക്തമായിട്ട് മനസ്സിലാക്കി കഴിഞ്ഞിരിക്കുന്ന ഒരു എനർജിയാണ്. പ്രതിസന്ധികളാണ് മുന്നിലേക്ക് കടന്നു പോരാൻ, അതായത് അടുത്തൊരു ആക്ഷൻ എടുക്കാനും ജീവിതത്തെ പ്രൊട്ടക്റ്റ് ചെയ്യാനും ഇവർക്ക് സാധിക്കാത്ത വിധമുള്ളൊരു പ്രതിസന്ധി എനർജിയിലാണ് നിൽക്കുന്നത്. നിരാശയാണ്, നഷ്ടപ്പെട്ടതിനെക്കുറിച്ച് ഓർത്തുള്ള നിരാശയാണ്. നിങ്ങളെക്കുറിച്ച് അവരെന്താണ് ചിന്തിക്കുന്നത് എന്ന് ചോദിച്ചാൽ നിങ്ങളുടെ ബന്ധത്തെ അവസാനിപ്പിച്ച് നിങ്ങളെ ആവശ്യമില്ല എന്നും നിങ്ങളെന്ന് പറയുന്ന പേഴ്സണോട് ശരിക്കും ഫൈറ്റിംഗ് ചെയ്ത് വളരെ മെൻ്റൽ ക്ലാരിറ്റിയോടുകൂടി ഉറച്ച തീരുമാനത്തോടു കൂടി നിങ്ങളുടെ ബന്ധത്തെയും നിങ്ങളിൽ നിന്നും ഈ ഒരു പേഴ്സൺ ഇറങ്ങിപ്പോയി എന്ന് തന്നെ പറയാൻ പറ്റും. നിങ്ങളോട് യാതൊരു വിശ്വസ്തതയോ ആത്മാർത്ഥതയോ ഒരു വ്യക്തി കാണിച്ചിരുന്നില്ല. നിങ്ങളെ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങളുടെ ഇമോഷൻസ് വെച്ച് കളിച്ച ഒരു വ്യക്തി തന്നെയാണ് ഈ ഒരു പേഴ്സൺ. ഒരു ഡെത്ത് എനർജി, നിങ്ങളുടെ ബന്ധത്തിൽ ഒരു ഡെത്ത് എനർജീനെയാണ് കാണിക്കുന്നത്. അവിടെ നിന്നും നിങ്ങളുടെ വ്യക്തി നിങ്ങളെക്കുറിച്ച് ചിന്തിക്കുന്നത് റീബർത്ത് എനർജിയാണ്. അതായത് വീണ്ടും ഒരു തുടക്കം ഉണ്ടായിരുന്നു എങ്കിൽ എന്നീ ഒരു വ്യക്തി ആഗ്രഹിക്കുന്നുണ്ട്, ഹോൾഡ് ചെയ്യുന്നുണ്ട്. ടോക്സിക് ആണ് കേട്ടോ. ഇപ്പോഴും നിരാശ, ദുഃഖമുണ്ട്. അതായത് നിങ്ങളോട് ചെയ്തത് വെച്ച് നിങ്ങളിലേക്ക് വന്നു ചേരുക എന്നത് അസാധ്യമായൊരു കാര്യമാണ് കേട്ടോ. ചിലപ്പോൾ നിങ്ങൾ പറയും ഒരു കോളോ മെസ്സേജോ ചെയ്ത് കഴിഞ്ഞാൽ ഞാൻ ഓക്കെ ആണെന്ന്. പക്ഷെ അവരെ സംബന്ധിച്ച് അവർക്കിടെ ആ ഒരു ഈഗോ ക്ലാഷിൽ നിൽക്കുന്നത് കൊണ്ട്, ഈഗോയിൽ നിൽക്കുന്നത് കൊണ്ട് അവർക്കത് ചെയ്യാൻ സാധിക്കുന്നില്ല. കാരണം ടോക്സിക്കാണ്, നിങ്ങളെ ഹോൾഡ് ചെയ്യുന്നു, നിങ്ങളെ മുറുകെ പിടിക്കുന്നിപ്പം. നിങ്ങളുടെ ഓർമ്മകൾ അല്ലെങ്കിൽ നിങ്ങളെന്ന് പറയുന്ന വ്യക്തിയെക്കുറിച്ചുള്ള ആ ഒരു എനർജിയാണ് ഈ ഒരു പേഴ്സൺ ഇപ്പോൾ ഒരു സമാധാനം മുന്നോട്ടേക്ക് നിൽക്കുന്നത്. അവരുടെ ശ്വാസം പോലും നിലനിൽക്കുന്ന ഒരവസ്ഥ എന്ന് പറയുന്നത് നിങ്ങളുടെ ഓർമ്മകളാണ്. നഷ്ടപ്പെട്ടുപോയി, അതായത് ഇനി ഒരിക്കലും തിരിച്ച് കിട്ടാത്ത വിധം പൂർണ്ണമായിട്ടും കൈവിട്ടു പോയി എന്നുള്ള ഒരു തോന്നൽ, അതായത് ഒരു പൂർണ്ണതയിലെത്തിക്കാവുന്ന, ഒരു സക്സസ്സിലെത്തിക്കാവുന്ന ഒരു ബന്ധമായിരുന്നു, അത് പൂർണ്ണമായിട്ടും അവസാനിച്ചു പോയി എന്നുള്ളൊരു നിരാശ നിങ്ങളുടെ വ്യക്തിയിൽ വളരെ സ്ട്രോങ് ആയിട്ട് നിങ്ങളെക്കുറിച്ചുള്ള തോട്ട്സിലുണ്ട്. The fool കാർഡാണ് വന്നിരിക്കുന്നത് കേട്ടോ. ഒരു രീതിയിൽ നോക്കുമ്പോൾ അവർ മനസ്സിലാക്കുന്നുണ്ട്, അവരുടെ ഒരു ഇന്നർ ഗൈഡൻസിലൂടെ അവർ മനസ്സിലാക്കുന്നുണ്ട് നിങ്ങളവരെ ഇപ്പോഴും ഫോക്കസ് ചെയ്യുന്നുണ്ട്, നിങ്ങൾ അവർക്ക് വേണ്ടി കാത്തിരിക്കുന്നുണ്ട്. ഒരു മുന്നും പിന്നും നോക്കാതെ ഒന്നും ചിന്തിക്കാതെ നിങ്ങളുമായിട്ടൊരു പുതിയ തുടക്കം നടത്തിയാലോ, നിങ്ങളെ ഒന്ന് കോൾ ചെയ്താലോ, ഒന്ന് മെസ്സേജ് അയച്ചാലോ, നിങ്ങളെക്കുറിച്ചൊന്ന് അറിയാൻ ശ്രമിച്ചാലോ, നിങ്ങളിലേക്ക് തിരിച്ചു വന്നാലോ എന്നൊക്കെ മനസ്സിങ്ങനെ ചില സമയങ്ങളിൽ പെട്ടെന്ന് ആക്ഷൻ എടുക്കാനായിട്ട് ആഗ്രഹിക്കുന്ന ഒരു സിറ്റുവേഷൻസ്, ഒരു കമ്മ്യൂണിക്കേഷനൊക്കെ നിങ്ങളിലേക്ക് വരുത്താൻ വളരെ ശക്തമായിട്ട് ആഗ്രഹിക്കുന്നുണ്ട്. നിങ്ങളെക്കുറിച്ചുള്ള തോട്ട്സ് എപ്പോഴും അവരിൽ കണക്റ്റഡ് ആകുന്നുണ്ട്. നിങ്ങളുടെ ഒരു പ്രഷ്യസ്നെസ്, നിങ്ങൾ അവർക്ക് കൊടുത്ത ആ ഒരു സ്നേഹം, വാല്യൂ, പ്രാധാന്യം, നിങ്ങളുടെ ജീവിതത്തിലെല്ലാം മാറ്റിവെച്ച് നിങ്ങൾ ഇവർക്ക് വേണ്ടിയിട്ട് ഒരുപാട് കാലം ഒരുപാട് സമയം സ്പെൻഡ് ചെയ്തു എന്നുള്ളതെല്ലാം ഈ ഒരു വ്യക്തിക്ക് തിരിച്ചറിയാൻ പറ്റുന്നു. അല്ലെങ്കിൽ നിങ്ങളുടെ മൂല്യം, നിങ്ങൾ എന്തായിരുന്നു എന്നത് അവർക്ക് മനസ്സിലാക്കാൻ പറ്റുന്ന സിറ്റുവേഷൻസാണ്. ഒരു ഹാപ്പി ഫാമിലി എനർജി ആയിട്ടാണ് നിങ്ങളെ അവരിപ്പം കാണുന്നത്. ശരിക്കും നിങ്ങൾ വിവാഹ ലൈഫിലേക്ക്, ഒരു പാർട്ട്ണർ എനർജിയിലേക്ക് വരേണ്ട വ്യക്തികളായിരുന്നു. ഏറ്റവും അനുയോജ്യവും സമ്പൽ സമൃദ്ധവുമാകുന്ന ഒരു കുടുംബജീവിതം നയിക്കാൻ പറ്റുന്ന അത്രത്തോളം ബോണ്ടുള്ള എനർജി ആയിരുന്നു നിങ്ങളെന്ന് ഈ ഒരു പേഴ്സൺ മനസ്സിലാക്കുന്നുണ്ട്. ആ ഒരു അവസ്ഥയിലേക്ക് ഒരു ബന്ധത്തെ എത്തിക്കാതെ കോൺഫ്ലിക്റ്റ്, പ്രശ്നങ്ങളുണ്ടാക്കി, തടസ്സങ്ങളുണ്ടാക്കി, പുറമെ മറ്റ് ചില എനർജികൾ കൂടി നിങ്ങളുടെ ബന്ധത്തിൽ പ്രോബ്ലംസ് ഉണ്ടാക്കിയതുമെല്ലാം ഈ ഒരു വ്യക്തി ഇപ്പം വളരെ സ്ട്രോങ് ആയിട്ട് മനസ്സിലാക്കുന്ന, അതായത് ഒരു പൂർണ്ണമായിട്ടും തീരേണ്ട, ഒരു പൂർണ്ണതയിൽ എത്തിത്തീരേണ്ട ബന്ധത്തെ ഒന്നുമല്ലാതാക്കി പാതിയിൽ തകർത്ത് കളഞ്ഞ ഒരു എനർജി, അത് മറ്റുള്ളവരുടെ പ്രസൻസിലൂടെയും കൂടി അത് സാധ്യമായി എന്നുള്ളത് അവർ മനസ്സിലാക്കുന്നുണ്ട്. ശരിക്കും ഒരു കാർമിക് സിറ്റുവേഷൻസിൻ്റെ പ്രസൻസ് ഒരു റിലേഷനിൽ കാണുന്നുണ്ട്. എന്താണെങ്കിലും ആ ഒരു ബന്ധനത്തിൽ നിന്നും നിങ്ങളുടെ വ്യക്തി, അതായത് കാർമിക് കൺഫ്യൂഷൻ എനർജി അല്ലെങ്കിൽ വിരക്തി, നിരാശ തോന്നിയത്, നിങ്ങളുമായിട്ടുള്ളൊരു ബന്ധത്തിന് ഒരു തെറ്റിദ്ധാരണയോ അല്ലെങ്കിൽ അതിനകത്ത് തോന്നിയ ആ ഒരു നെഗറ്റീവ് എനർജി എൻഡായ ഒരു സിറ്റുവേഷൻസും നിങ്ങളിലേക്ക് തിരിച്ചു പോരുക, നിങ്ങൾ എവിടെയാണോ നിൽക്കുന്നത് അവിടേക്ക് വന്ന് ചേരുക എന്നുകൂടി അവർ ആഗ്രഹിക്കുന്നുണ്ട്. ശരിക്കും അവരുടെ കയ്യിൽ തെറ്റു പറ്റിയിരുന്നു, അല്ലെങ്കിൽ അവർക്കും തെറ്റുപറ്റി, അവരും ശരിക്കും ആത്മാർത്ഥതയോടുകൂടിയല്ല ഈ ഒരു എനർജിയിൽ നിന്നതെന്നുള്ളതും അവർ തീർച്ചയായിട്ടും നിങ്ങളെ സംബന്ധിച്ചുള്ള തോട്ട്സിൽ മനസ്സിലാക്കുന്നുണ്ട്. എന്താണെങ്കിലും നിങ്ങളെ അവർ പൂർണ്ണമായിട്ടും വാല്യുബിൾ ആക്കി കഴിഞ്ഞു. നിങ്ങളെക്കുറിച്ച് അവർ ചിന്തിക്കുന്നുണ്ട്. ഉറപ്പായിട്ടും നിങ്ങൾക്കൊരു റീയൂണിയൻ എനർജി, ഒരു കോളോ മെസ്സേജോ അല്ലെങ്കിൽ നിങ്ങളെ കമ്മ്യൂണിക്കേറ്റ് ചെയ്തോ എന്താണെങ്കിലും നിങ്ങളുടെ ബന്ധത്തിൽ ശക്തമാകുന്നൊരു മാറ്റം ഉടനെ തന്നെ നിങ്ങൾക്ക് പ്രതീക്ഷിക്കാം.